നമസ്കാരം, Malayalivartha Inside സ്വാഗതം. 2019-ൽ സർവീസിൽ നിന്ന് വിരമിച്ച തിരുവാഭരണ കമ്മീഷണർ KS Baiju തിരുവനന്തപുരത്തുള്ള തന്റെ ഫ്ളാറ്റിലാണ് അദ്ദേഹം താമസിച്ചു പോന്നിരുന്നത്. ഇന്നലെ അപ്രതീക്ഷിതമായി Sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കുന്ന അന്വേഷണ സംഘം വൈകുന്നേരം അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലേക്ക് കടന്നു ചെന്നു. Sabarimala സ്വർണ്ണ തട്ടിപ്പ് കേസിൽ KS ബൈജുവിനെ അറസ്റ്റ് ചെയ്യുന്നുവെന്ന് അന്വേഷണ സംഘം അദ്ദേഹത്തോട് പറഞ്ഞു. മുൻ തിരുവാഭരണ കമ്മീഷണർ KS Baiju പൊതുവെ അറിയപ്പെടുന്ന ഒരാളാണ്. ഇപ്പോഴിതാ ഒരു കൊള്ളക്കാരൻ എന്നതുപോലെ അന്വേഷണ സംഘം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടുപോകുന്നു. Sabarimala സന്നിധാനത്ത് നിന്ന് സ്വർണ്ണക്കൊള്ള കവർച്ച നടത്തിയ ഓരോ പ്രതികളും വീഴുന്ന കാഴ്ചയാണ് കേരളത്തിന് മുന്നിൽ. അയ്യപ്പ ഭക്തർക്ക് ഇത് സന്തോഷം പകരുന്ന ദൃശ്യങ്ങൾ. KS Baiju കൃത്യമായി ഗൂഢാലോചനയുടെ ഭാഗമാണ്. അത് തെളിയിച്ചെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. ദ്വാരപാലക ശില്പപാളികൾ കൈമാറുന്ന സമയത്ത് KS Baiju സന്നിധാനത്തുണ്ടായിരുന്നില്ല. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ല എന്ന് അന്വേഷണ സംഘം കൃത്യമായി തിരിച്ചറിഞ്ഞു. KS ബൈജുവിന്റെ അസാന്നിധ്യം ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞ അന്വേഷണ സംഘം മറ്റ് കേസുകളുടെ ഉൾക്കാമ്പുകളിലേക്ക് കടന്നു. എന്നാൽ Sabarimala ശ്രീകോവിലിന്റെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ അഴിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടുവെന്ന് കൃത്യമായി അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. ഇതിന്റെ മഹസറിൽ ബൈജു ഒപ്പുവച്ചിരിക്കുന്നു. അതിൽ ചെമ്പുപാളി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടുന്ന ഘട്ടത്തിൽ അവിടെ നിന്ന് ബോധപൂർവം മാറി നിന്ന KS Baiju എന്നാൽ വാതിൽപ്പാളികൾ കൊടുത്തുവിടുമ്പോൾ അവിടെ സന്നിഹിതനായിരുന്നു. അതിൽ ചെമ്പുപാളികൾ എന്നെഴുതി വയ്ക്കുകയും ചെയ്തു. ഇതാണ് ബൈജുവിന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ. 2019-ലാണ് KS Baiju സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അതിന് തൊട്ടു മുൻപ് ഒടുക്കത്തെ കൊള്ള നടത്തി അതിന് കൂട്ടുനിന്ന് ഗൂഢാലോചനയിൽ പങ്കാളിയായി കിട്ടാവുന്നതത്രയും ഒതുക്കിയെന്നാണ് അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലാവുന്ന നാലാമത് പ്രതിയാണ് KS Baiju. Unnikrishnan Potti, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ എന്നിവരാണ് ഇതുവരെ അറസ്റ്റിലായിരിക്കുന്നത്. തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിന്റെ അറസ്റ്റോടെ കൂടുതൽ ശക്തമായ അറസ്റ്റുകളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നുവെന്ന് നമുക്ക് നിശ്ചയിച്ചുറപ്പിക്കാം. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ കുടുങ്ങാനുള്ള സാധ്യതയേറുന്നു. എല്ലാറ്റിനുമൊടുവിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന PS Prashant അടക്കം പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടാനുള്ള എല്ലാ സാധ്യതകളും നിറഞ്ഞു നിൽക്കുന്നു. Sabarimala ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളപ്പടി പാളികളിലെ സ്വർണം തട്ടിയ കേസിലെ എട്ടാം പ്രതിയായി അക്കാലത്തെ ബോർഡിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വലിയ ഗൂഢാലോചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തിയ ഓരോ പ്രതികളും തെളിവുകളടക്കം നിലത്ത് വീഴുന്ന കാഴ്ച.
ദ്വാരപാലക ശില്പപാളികൾ കൈമാറുന്ന സമയത്ത് അതിന്റെ തൂക്കവും അളവുമൊക്കെ രേഖപ്പെടുത്തേണ്ടയാളാണ് തിരുവാഭരണ കമ്മീഷണർ. ഈ സമയത്ത് അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. തിരുവാഭരണ കമ്മീഷണർ KS Baiju ഒറ്റയ്ക്ക് ഇത്തരം ഗൂഢാലോചനയുടെ ഭാഗമാകില്ല. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും തിരുവാഭരണ മുൻ കമ്മീഷണറുമായ N വാസുവിനെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളേറുന്നു. Sabarimala ശ്രീകോവിലിലെ കട്ടിളപ്പാളി മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘം ഇപ്പോൾ നടത്തുന്നത്. വാസുവിനെതിരെ കൃത്യമായ തെളിവുകൾ ലഭിച്ചുവെന്ന് അന്വേഷണ സംഘം ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. സുധീഷ് കുമാറിന്റെയും മുരാരി ബാബുവിന്റെയും മൊഴികൾ വാസുവിനെതിരാണ്. ഇപ്പോൾ തിരുവാഭരണം കമ്മീഷണറായിരുന്ന KS ബൈജുവിനെ ചോദ്യം ചെയ്യുമ്പോൾ N വാസുവിനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. കൃത്യമായ തെളിവുകൾ നിരത്തി N വാസുവിനെ കുടുക്കാനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. N വാസുവിന് ശേഷം PS പ്രശാന്തിലേക്ക് അന്വേഷണം നീളും. എന്നാൽ N വാസുവിലും പ്രശാന്തിലും മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതാണോ ഈ അന്വേഷണമെന്ന ചോദ്യം മറുവശത്ത് ശക്തമാകുന്നു. രാഷ്ട്രീയ പിന്തുണ ഈ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തം. അങ്ങനെയെങ്കിൽ ഏതൊക്കെ നേതാക്കളാണ് ഈ കൊള്ളയ്ക്ക് പിന്നിൽ കളിച്ചത്? Sabarimala യിലെ ക്ഷേത്രം സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലെ പാകപ്പിഴ ചൂണ്ടിക്കാണിച്ച് തിരുവാഭരണം കമ്മീഷണർ 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അയച്ച ഒരു കത്തിന്റെ പകർപ്പ് ഇപ്പോൾ വൈറലാകുന്നു. Sabarimala യിൽ ദേവസ്വം മാനുവൽ പാലിക്കുന്നില്ലെന്നും ഉരുപ്പടികളുടെ രജിസ്റ്ററുകൾ കൃത്യമായി പാലിക്കുന്നില്ല എന്നും ദേവസ്വം മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ RG Radhakrishnan അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കത്തെഴുതി അറിയിച്ചിരുന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന് അയച്ച കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് തുടർ നടപടികൾ എടുത്തിരുന്നില്ല എന്ന് മുൻ കമ്മീഷണർ പിന്നീട് വ്യക്തമാക്കി. എന്നാൽ പത്മകുമാർ അന്ന് വെറും റബ്ബർ സ്റ്റാമ്പ് മാത്രമായിരുന്നു. കമ്മീഷണറായിരുന്ന N വാസുവായിരുന്നു പത്മകുമാറിന്റെ തലയ്ക്ക് മുകളിൽ പ്രവർത്തിച്ചത്. വാസുവിനാകട്ടെ പിണറായി വിജയനുമായും AKG സെന്ററുമായും അടുത്ത ബന്ധം. യുവതി പ്രവേശന കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിനെ നിയന്ത്രിച്ചിരുന്ന വാസു തന്നെയാണ് Sabarimala കൊള്ളയുടെ എല്ലാ ചുക്കാനും പിടിച്ചത്. പത്മകുമാറിനയച്ച കത്തിൽ രാധാകൃഷ്ണൻ പലതും വ്യക്തമാക്കിയിരുന്നു. വരവ് സാധനങ്ങളുടെ കൂടുതൽ കുറവ് സ്റ്റേറ്റ്മെന്റുകൾ മാസത്തിലൊരിക്കലോ 6 മാസത്തിലൊരിക്കലോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മേൽ ഓഫീസിലേക്ക് അയക്കാറില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിയമമനുസരിച്ച് മേൽ ഓഫീസുകളിൽ നിന്നും ക്ഷേത്രങ്ങളിലെ വിലപിടിച്ച ഉരുപ്പടികളിന്മേൽ നടത്തേണ്ട എണ്ണപ്പടി പരിശോധന പോലും നടത്തുന്നില്ല. ഇത് സംബന്ധിച്ച രജിസ്റ്ററുകളൊന്നും അവിടെ സൂക്ഷിക്കുന്നില്ല. ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പ്രഥമ പരിഗണനയും പ്രാധാന്യവും നൽകേണ്ടത് വിലപിടിപ്പുള്ള സ്വർണം, വെള്ളി ഉരുപ്പടികളുടെ നടവരവിലും വിനിയോഗത്തിലുമാണ്. എന്നാൽ ഈ സംഗതിക്ക് ഏറ്റവും അവസാന പരിഗണനയാണ് അവിടെ ലഭിക്കുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലെ അമൂല്യമായ തിരുവാഭരണങ്ങളും നടവരവായ ഉരുപ്പടികളും സുരക്ഷിതമാണോ എന്ന ആശങ്കയുണ്ട് എന്ന് അദ്ദേഹം അന്ന് തന്റെ കത്തിൽ വ്യക്തമാക്കി.
KS ബൈജുവിന് ശേഷമുള്ള തിരുവാഭരണം കമ്മീഷണറാണ് RG Radhakrishnan. KS ബൈജുവിന്റെ കാലഘട്ടത്തിലാണ് ആകെ കുത്തഴിഞ്ഞ നിലയിലായത് ശബരിമലയിലെ പ്രവർത്തനങ്ങൾ. ഇതിനു പിന്നിൽ ബോധപൂർവമായ ചില അട്ടിമറി നീക്കങ്ങളുണ്ട് എന്ന് അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നു. 2019 ഒക്ടോബർ മാസത്തിലാണ് രാധാകൃഷ്ണൻ ശബരിമലയിൽ ചുമതലയേറ്റത്. ഡിസംബർ മാസത്തിൽ സ്ഥലം മാറ്റുകയും ചെയ്തു. ദേവസ്വം ബോർഡിൽ സ്വർണമടക്കമുള്ള അമൂല്യ വസ്തുക്കളുടെ പൂർണ്ണ ഉത്തരവാദിത്വം തിരുവാഭരണം കമ്മീഷണർക്കാണ്. ഈ സ്ഥാനത്ത് വലിയ വീഴ്ച സംഭവിച്ചു എന്ന് മാത്രമല്ല, കൊള്ളക്കാർക്ക് കൂട്ടുനിൽക്കുകയും ചെയ്തു KS Baiju. കട്ടിളപ്പാളി കേസിലെ ദുരൂഹ ഇടപാടുകളെക്കുറിച്ച് ബൈജുവിന് അറിയാമെന്നാണ് SITയുടെ കണക്കുകൂട്ടൽ. 2019 ശില്പപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ഉത്തരവിട്ട മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി S ജയശ്രീയെ ഉടൻ കസ്റ്റഡിയിലെടുക്കും. ഹൈക്കോടതി നിർദ്ദേശിച്ച തരത്തിലുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന നടന്നോ എന്നറിയാൻ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ അനിവാര്യമാണ് എന്ന് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം Sabarimala സ്വർണ്ണപ്പാളികളിൽ ശാസ്ത്രീയ പരിശോധന നടത്താൻ അന്വേഷണ സംഘം ശ്രമം തുടങ്ങി. വിവിധയിടങ്ങളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തുന്നതോടെ നഷ്ടമായ സ്വർണത്തിന്റെ യഥാർത്ഥ കണക്ക് വ്യക്തമാകുമെന്ന് അന്വേഷണ സംഘം പറയുന്നു. ഇതിന്റെ ഭാഗമായി SIT സന്നിധാനത്തെത്തി ശാസ്ത്രീയ തെളിവെടുപ്പുകൾ നടത്തി. 2 ദിവസങ്ങൾ നീണ്ടു തെളിവെടുപ്പ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുടെ സൈഡ് പില്ലർ പാളികളുടെ തൂക്കം, 2019 ഘടിപ്പിച്ച കട്ടിളപ്പാളികളുടെ തൂക്കം, പോറ്റിക്ക് കൈമാറിയിട്ടില്ലാത്ത ക്ഷേത്രഭാഗത്തെ സ്വർണത്തിന്റെ സാമ്പിളുകൾ, മറ്റിടങ്ങളിലെ സാമ്പിളുകൾ തുടങ്ങിയവ അന്വേഷണ സംഘം പരിശോധിക്കുന്നു. സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചനയിലേക്ക് അന്വേഷണ സംഘം തങ്ങളുടെ അന്വേഷണം ഇപ്പോൾ വ്യാപിപ്പിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ശക്തമായ തലത്തിൽ അന്വേഷണം ആരംഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടായാൽ CBI ഉൾപ്പെടെയുള്ള ഏജൻസികളെ ഹൈക്കോടതി നിയോഗിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അന്യസംസ്ഥാനത്ത് മുറിച്ചു വിറ്റതിനു ശേഷം ചെമ്പിൽ പുതിയ പാളിയുണ്ടാക്കി സ്വർണം പൂശി തിരികെ എത്തിക്കുകയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ശാസ്ത്രീയ പരിശോധനയിലൂടെ ഇക്കാര്യം ഉറപ്പിക്കാൻ കഴിയും. അതിനിടെ സ്വർണ്ണപ്പാളികൾ പോറ്റിക്ക് കൈമാറിയ സമയത്തെ ദേവസ്വം കമ്മീഷണറെ അറസ്റ്റ് ചെയ്തതോടെ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നു. 2024-25 നടന്ന തട്ടിപ്പുകളുടെ കൂടുതൽ വിശദാംശങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നു. Sabarimala ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുമായി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചെന്നൈയിലേക്ക് പോയത് ഒരാഡംബര വാഹനത്തിൽ. പമ്പയിൽ നിന്ന് പത്തനംതിട്ട വരെ സാധാരണ വാഹനങ്ങളിൽ യാത്ര ചെയ്ത് പിന്നീട് ആഡംബര വാഹനമായ ഫോഴ്സ് അർബാനിയയിൽ അവർ കയറി. വഴിവക്കിൽ വെച്ചാണ് പാളികൾ അർബാനിയയിലേക്ക് മാറ്റിയത് പോലും. 60,000 രൂപ വാടകയിൽ ഒരു സ്പോൺസർ വാഹനം ഏർപ്പാടാക്കി. കാരവാനുകൾക്ക് സമാനമാണ് ഈ വാഹനം. പിന്നീട് സംഘം ചെന്നൈയിൽ തങ്ങിയത് അത്യാഡംബര ഹോട്ടലുകളിൽ. ഇതിനുവേണ്ട പണം വിനിയോഗിച്ചതാവട്ടെ സ്പോൺസറും. അറസ്റ്റിലായ മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ശക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ നിർദ്ദേശം നൽകുകയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. റിമാൻഡിലുള്ള മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചും പിന്നീട് KS ബൈജുവുമായും ചോദ്യം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി അന്വേഷണ സംഘം. ഓരോ ദിവസവും പുറത്തു വരുന്നത് നടുക്കുന്ന വിവരങ്ങൾ. അന്വേഷണ സംഘം ശക്തമായ നിലയിൽ അന്വേഷണം തുടരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഇപ്പോൾ കാണുന്ന അറസ്റ്റുകളുടെ പശ്ചാത്തലത്തിൽ. കൂടുതൽ അറസ്റ്റുകളുടെ ഒരുക്കം തുടങ്ങിയെന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.